ഇതാ ഞാൻ നിന്നോട് കൂടെ ഉണ്ട്, നീ പോകുന്നിടത്തൊക്കെയും നിന്നെ കാത്ത് ഈ രാജ്യത്തേക്ക് നിന്നെ മടക്കി വരുത്തും.
ആ ആ
ഞാൻ നിന്നെ കൈവിടാതെ നിന്നോട് അരുളി ചെയ്തത് നിവർത്തിക്കും.
ദൈവത്തിന്റെ മഹത്വം. ഇതിന്റെ പശ്ചാത്തല ഭാഗമെല്ലാം നന്നായിട്ട് പ്രസംഗിക്കുന്നവരാ ഇവിടെ ഇരിക്കുന്ന എല്ലാവരും. അബ്രഹാമിന്റെ മകനായ ഇസ്ഹാക്കിന്റെ മകനായ യാക്കോബ് തന്റെ സ്വന്തം വീട്ടിൽ നിന്ന് ഓടിപ്പോവുക. അയ്യോ, ഓടിപ്പോവല്ല. അപ്പൊ യാക്കോബ് ഓടിപ്പോകുന്നതിന്റെ സന്ദർഭവും പശ്ചാത്തലവും ഒക്കെ നമുക്കറിയാം. ഇസഹാക്ക് വയസ്സ് ചെന്ന് വൃദ്ധനായി. അപ്പൊ ഇസഹാക്കിന് ഒരാഗ്രഹം, എന്തെങ്കിലും ഒന്ന് കഴിച്ചേച്ച് പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കണം. അത് നല്ല ആഗ്രഹമാണ്. കഴിക്കാതെ പ്രാർത്ഥിക്കുന്നത് നല്ലതാ, കഴിച്ചേച്ച് പ്രാർത്ഥിക്കുന്നത് നല്ലതാ. പിന്നെ എന്റെ അഭിപ്രായമാണ്, കഴിച്ചേച്ച് പ്രാർത്ഥിക്കുന്നതായിരിക്കും ഒന്നുകൂടെ കുറച്ചുകൂടെ എഫക്റ്റ്. അപ്പൊ ഇസഹാക്കിന് ഒരാഗ്രഹം, തന്റെ മകൻ ഏശാവിനെ വിളിച്ചേച്ച് പറഞ്ഞു, നിന്റെ ആയുധമാകുന്ന വില്ലും കൂളിയും എടുത്ത് നീ വനത്തിൽ പോയി വേട്ട തേടി എനിക്ക് ഇഷ്ടവും രുചികരവുമായ ഭക്ഷണം ഉണ്ടാക്കി തന്ന് അത് തിന്ന് ഞാൻ നിന്നെ ഒന്ന് അനുഗ്രഹിക്കും. ഈ ദൈവമക്കളോടൊരു കാര്യം പറയാം. ദൈവമക്കൾ ഈ കിട്ടുന്ന കാശെല്ലാം ഫിക്സഡ് ഇടാതെ, നിങ്ങളുടെ കാര്യമല്ല പറയുന്നത്, അങ്ങനെ ഇടുന്നവരുടെ കാര്യമായി പറയുന്നത്. ചില വീടുകളിലോ സഭയിലോ ഒക്കെ യോഗം വെച്ചാൽ വെള്ളം പോലും കൊടുക്കാത്ത ആൾക്കാരാണ്. നാട്ടെ ചിരിക്ക് അസ്ഥിയില്ലാത്തവരിങ്ങനെ ചിരിച്ച് കാണിക്കാൻ എളുപ്പമാണ്. നമുക്ക് ലഭിച്ചതെല്ലാം നാം ചെലവഴിക്കുന്നവരായിരിക്കണം. ഇവിടെ അദ്ദേഹം ഓർപ്പിച്ചതുപോലെ വേറെ പുസ്തകത്തിൽ ദാവീദ് പറഞ്ഞല്ലോ, സകലവും നിങ്കൽ നിന്നാണ്, നിന്റെ കയ്യിൽ നിന്ന് വാങ്ങി ഞങ്ങൾ നിനക്ക് തരുന്നേ ഉള്ളൂ, നമ്മുടെ കൈ കൊടുക്കല്ല. അതെ. അപ്പൊ ഇസഹാക്കിന്റെ ഒരു ആഗ്രഹം, കഴിച്ച് തൃപ്തിപ്പെട്ട് നിന്നെ ഒന്ന് അനുഗ്രഹിക്കണം. ഈ പിതാക്കന്മാരെല്ലാം നിങ്ങൾ ചിന്തിച്ച് മരണസമയത്ത് പല ആഗ്രഹങ്ങളാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ഇങ്ങനെ എവിടെ ഓർപ്പിച്ചു, അബ്രഹാമിന്റെ ആഗ്രഹം മരിക്കുന്നതിന് മുന്നേ തന്റെ മകൻ ഇസഹാക്കിന് ഒരു കല്യാണം നടക്കണം. കാരണം ഇരുപത്തിമൂന്നാം അധ്യായത്തിൽ ഭാര്യ മരിച്ചു, സാറായി. ഇരുപത്തിനാലിൽ ഇസഹാക്കിന്റെ വിവാഹമാണ്. അപ്പൊ അബ്രഹാമിന്റെ ആഗ്രഹം തന്റെ ദാസനെ വിളിച്ചേച്ച് പറഞ്ഞു, പെട്ടെന്ന് പെണ്ണിനെ കണ്ടെത്തണം, മരിക്കുന്നതിന് മുന്നേ. അതായിരുന്നു ആഗ്രഹം, അത് നിവർത്തിച്ചു. ഇസഹാക്കിന്റെ ആഗ്രഹം മരിക്കുന്നതിന് മുമ്പ് തന്റെ ഇഷ്ടപുത്രൻ ഏശാവിനെ ഒന്ന് അനുഗ്രഹിക്കണം. അതായിരുന്നു ഇസഹാക്കിന്റെ ആഗ്രഹം. യാക്കോബിന്റെ ആഗ്രഹം അത് തന്നെ, മരിക്കുന്നതിന് മുമ്പ് ഭാവികാനെ സംബന്ധിച്ച് തന്റെ മക്കളെയെല്ലാം ഒന്ന് കാര്യങ്ങൾ പറയണം. അതിലുപരി യോസേപ്പിന്റെ രണ്ട് പുത്രന്മാരെ പേര് ചൊല്ലി ഈ ഗോത്രത്തിലോട്ട് ചാർത്തി കയറ്റണം എന്ന് പറഞ്ഞാൽ ഇവരെ ദത്തെടുക്കണം. അതായിരുന്നു യാക്കോബിന്റെ ആഗ്രഹം. യോസേഫിന്റെ മരണസമയം ഞാൻ അവിടുത്തുകാരനാണ്, അതുകൊണ്ട് ഞാനങ്ങ് മരിക്കും, ദൈവം നിങ്ങളെ സന്ദർശിക്കും. അങ്ങനെ സന്ദർശിച്ച് നിങ്ങളെ കൊണ്ടുപോകുമ്പോൾ മൊബൈലും എ ടി എം കാർഡും മാത്രം കൊണ്ടുപോയാൽ പോരാ, എന്റെ അസ്ഥിയും കൂടി ഇവിടുന്ന് കൊണ്ടുപോകും. അങ്ങനെ കൊണ്ടുപോയി നമ്മുടെ പിതാക്കന്മാരെ അടക്കിയ സ്ഥലമുണ്ട്. പൂർവ്വപിതാവായ അബ്രഹാമിന്റെ ഹിതനായി അബ്രഹാമിനോട് വിലയ്ക്ക് വാങ്ങിയ നിലവും അതിൽപ്പെട്ട ഗുഹ മക്പേല. അബ്രഹാമിനെ അവിടെ ഇടയ്ക്ക്, സാറായി അവിടെ ഇടയ്ക്ക്, ഇസ്ഹാക്കിനെ അവിടെ ഇടയ്ക്ക്, റിബേക്കായെ അവിടെ ഇടയ്ക്ക്, യാക്കോബിനെ അവിടെ ഇടയ്ക്ക്, ലേയ അവിടെ ഇടയ്ക്ക്, എന്നെ അവിടെ കൊണ്ട് അടക്കിക്കണം
Amen. Amen.
എന്ന് പറഞ്ഞാൽ അതിന്റെ സത്യം ഇത്രേ ഉള്ളൂ. ഞാൻ ഇവിടെ ജീവിക്കുന്നെങ്കിലും ഇവിടുത്തുകാരനല്ല.
Amen.
എന്നെ കേൾക്കുന്ന ബഹുമാന്യരായ പ്രിയപ്പെട്ടവരോട് അവൻ ദൈവദാസൻ എന്നുള്ള നിലയിൽ വചനത്തിന്റെ വെളിച്ചത്തിൽ പറയട്ടെ, നമ്മളിവിടെ പത്തോ ഇരുപതോ മുപ്പതോ അമ്പതോ അറുപതോ എഴുപതോ കൊല്ലം ജീവിക്കുന്ന എത്രയായിക്കോട്ടെ, നൂറോ, പക്ഷെ ഇവിടുത്തുകാരല്ല.
Amen.
ഈ ചിന്താഗതി സദാസമയവും നമ്മെ ഭരിക്കണം, യോഗത്തിലിരിക്കുമ്പോൾ മാത്രമല്ല. ഇനി ചില ആൾക്കാർ ധരിച്ചു വെച്ചിരിക്കുന്ന മരണ വീടുകൾ ഞാനും സമയം കിട്ടിയാ പറയാറുണ്ട്, ദീർഘവർഷങ്ങൾ ജീവിച്ചിരിക്കുന്ന അനുഗ്രഹമാണ്. അങ്ങനെ ചിന്തിക്കരുത്, അത് നല്ലതാ. പക്ഷെ അത് അത് മാത്രമാണ് അനുഗ്രഹം. ദൈവം അങ്ങനെ അങ്ങനെ ചിന്തിക്കരുത്. ചെറുപ്രായത്തിൽ മരിക്കുന്നതും ദൈവത്തിന്റെ ഹിതമാണ്. ഓരോരുത്തർക്കും ദൈവം ഓരോ ആയുസിന്റെ സമയം കൊടുത്തിട്ടുണ്ട്. നിങ്ങളെ വേദപുസ്തകം പഠിക്കുന്നവർക്കറിയാം, ആദമിന്റെയൊക്കെ കാലം, ആദാമെ, ശേത്ത്, ഏനോശ്, കേനാന്, മഹലലേൽ, യാരെദ്, അവരുടെയൊക്കെ കാലം പഠിച്ച എല്ലാം തൊള്ളായിരത്തി മുപ്പത്, തൊള്ളായിരത്തി ഇരുപത്, എണ്ണൂറ്റി ചില്ലുവാനും, തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് അങ്ങനെയുള്ള ആയുസാണ്. പക്ഷെ അത് വെച്ച് നോക്കുമ്പം ഹാനോക്കിന് വെറും മുന്നൂറ്റി അറുപത്തഞ്ച് സംവത്സരം. അപ്പൊ ഇത് വെച്ച് നോക്കുമ്പം അങ്ങനെയാണ് ഹാനോക്ക് ശപിക്കപ്പെട്ടവനാന്ന് വേണേ പറയണം. മറ്റുള്ളവർക്കെല്ലാം തൊള്ളായിരത്തി ചിട്ടമാണ്. പുള്ളിക്കാരന്റെ മൂന്നിലൊന്ന് ആയുസ് കൊണ്ടു. നമ്മുടെ ഇടയിലെ നൂറ് നൂറ് വയസ്സുള്ള അപ്പച്ചനും തൊണ്ണൂറ്റെട്ടുള്ള അമ്മച്ചുണ്ട്, അപ്പച്ചന് നാൽപ്പതുള്ള പിള്ളേർ കടന്നു പോകുന്നു. അത് ശപിക്കപ്പെട്ടെന്ന് ചിന്തിക്കരുത്. സ്തോത്രം. നൂറ് വയസ്സിൽ നിന്ന് മെനക്കേട് ഒപ്പിക്കുന്നതിന് നല്ലത് മുപ്പത്തഞ്ചിലങ്ങ് അല്ലേ?
Praise the Lord.
അങ്ങനെ മെനക്കേട് കേസുണ്ട്. പ്രാർത്ഥിക്കുക ആരാധിക്കുക ചെയ്യാനെങ്കിൽ നല്ലതാണ്. സന്ദർഭം വന്നുകൊണ്ട് പറയാ, തെറ്റിദ്ധരിക്കരുത്. പണ്ട് മരുമകളും പിള്ളേരും ഇരിക്കുക, മോൻ വിദേശത്താണ്. അപ്പം വല്യപ്പൻ തിന്നാനിരിക്കുക. തിന്നായിരുന്നോണ്ട് വല്യപ്പൻ ചോദിച്ചു, സൂസമ്മോ ആരാടി അങ്ങോട്ട് പോയെന്ന്? മരുമകൾ പറഞ്ഞു, ആരും പോയില്ല അപ്പച്ച. ആര് പറഞ്ഞു ഇപ്പൊ ഒരാൾ അങ്ങോട്ട് പോയെന്ന്? ഇല്ല അപ്പച്ച, ആരും പോയില്ല. ആര് പറഞ്ഞിട്ട് ഞാൻ കണ്ടല്ലോ ഇപ്പൊ ഒരാൾ അങ്ങോട്ട് കൂടെ കൂടെ പറഞ്ഞപ്പോ സൂസമ്മ പറഞ്ഞു, ആ അത് പട്ടിയാ അപ്പച്ച, പട്ടിയാന്നൊരു കൈയുള്ള ബനിയൻ ഇട്ടോണ്ട് പോകുന്നത്.
എന്താ മെനക്കേടൊപ്പിക്കുന്ന ഉണ്ടായിരുന്നത്? അപ്പൊ ചുമ്മാ കുത്തിയിരുന്ന് ചൂടുവെള്ളം കുടിച്ച് കുരുക്കൊപ്പിക്കുന്നത് നല്ലത് നേരത്തെ പോകുന്നത്. അപ്പൊ അത് പറഞ്ഞതിന്റെ സാരം, ദൈവം ഓരോരുത്തർക്കും കുറെ ആയുസ് കൊടുത്തുണ്ട്. അപ്പൊ പ്രാർത്ഥിക്കണം, കർത്താവ് തന്ന ആയുസ് പൂർത്തീകരിക്കാൻ കൃപ തരണം. അങ്ങനെ പ്രാർത്ഥിക്കണം. അവിടുന്ന് എനിക്ക് വെച്ചിരിക്കുന്ന ആയുസ് പൂർത്തീകരിക്കണം, അതിന് കൃപ. ഇപ്പൊ പിതാക്കന്മാർക്കെല്ലാം മരിക്കുന്നതിന് മുമ്പ് ഇങ്ങനെയുള്ള ആഗ്രഹം, നല്ല ആഗ്രഹങ്ങളാണ്. ഞാൻ മിക്കപ്പോഴും പറയും, റാന്നി നമുക്കൊരു അപ്പച്ചുണ്ടായിരുന്നു നെല്ലിക്ക മണ്ണില്. മരിക്കുന്നതിന് മുന്നേ പുള്ളി പിള്ളേർ നാലഞ്ച് ആൺപിള്ളേരുണ്ട്, എല്ലാം നല്ല മിടുക്കരും കഴിവുള്ളവരും സാമ്പത്തിക ചുറ്റുപാടും ഒക്കെ ഉള്ളവർ. അവരോട് പറഞ്ഞു, മോനെ ഞാൻ ഇനി അതേ നാളെ കാണുകയല്ല, മരിക്കും. അപ്പം മരിക്കുന്നതിന് മുന്നേ നിങ്ങളെല്ലാവരും നാട്ടിൽ വന്ന് മുറ്റത്തെ പന്തലിട്ട് യോഗം നടത്തണമെന്ന്.
Amen.
കണ്ടോ അപ്പന്റെ ആഗ്രഹം. അല്ല ആ ഒട്ടുപാലിന്റെ കാശ് കൂടെ എടുത്ത് അങ്ങോട്ട് ഇട്ടാന്നല്ല പറഞ്ഞത്. മരിക്കുന്നതിന് മുന്നേ അപ്പം പറഞ്ഞു, കുവൈറ്റ് പിള്ളേരെ എല്ലാം വിളിച്ചേച്ച് പറഞ്ഞു, നിങ്ങളെല്ലാവരും വരണം, ഞാൻ അധികം നാളെ, പക്ഷെ ഒരു കുഴപ്പമില്ല, ഞാൻ അധികം നാൾ കാണുകയില്ല, നിങ്ങളെല്ലാവരും വരണം, നമ്മുടെ മുറ്റത്ത് പന്തലിട്ട് യോഗം നടത്തണം. പിള്ളേരെല്ലാം അനുസരിച്ച് വന്നു. നാലഞ്ച് ദിവസം യോഗം നടത്തി. അപ്പച്ചനും ഫ്രണ്ടിലിരുന്നു. അനുഗ്രഹിക്കപ്പെട്ട യോഗം. ആ യോഗം കഴിഞ്ഞ പന്തലഴിച്ചില്ല, ആ പന്തൽ വെച്ച് തന്നെ ശവസംസ്കാരം നടത്തി.
Praise the Lord. Hallelujah.
നമുക്ക് അത്ര ഒന്നും ഒത്തില്ലെങ്കിലും നാശം ഒപ്പിച്ചേച്ച് പോകരുത്. നല്ല ആഗ്രഹം. അപ്പൊ ഇസഹാക്ക് വയസ്സ് എന്ന വൃദ്ധനായപ്പോൾ ആഗ്രഹം ഏശാവിനെ വിളിച്ച് അനുഗ്രഹിക്കണം, നീ രുചികരമായ ഭക്ഷണം ഉണ്ടാക്കി തരണം, കാട്ടിൽ പോണം. നിങ്ങൾക്ക് അറിവുള്ള ഭാഗമാ. ഏശാവിന് ഇസഹാക്കിന് രണ്ട് മക്കളാ, ഏശാവും യാക്കോബും. രണ്ടും രണ്ട് തരക്കാരാ. ഒരു വീട്ടിലാണെങ്കിലും സഭയിലാണെങ്കിലും ഈ ടൈപ്പ് സാധനങ്ങൾ കാണും. വീട്ടിലും കാണും, സഭയിലും കാണും, നാട്ടിലും കാണും. ഏശാവും യാക്കോബും. നിങ്ങളെല്ലാം പ്രസംഗിക്കുന്ന നമുക്കറിവുള്ള കാര്യമായി ഞാനൊന്ന് ഓർപ്പിക്കുന്നുള്ളൂ. ഏശാവ് അവനെ പറ്റി വായിക്കുന്ന വനസഞ്ചാരി എന്ന് എപ്പോഴും നാട്ടിലാണ് കൂടുതൽ സമയം. യാക്കോബ് കൂടാരവാസിയാണ്, കൂടാരത്തിനകത്താണ് കൂടുതൽ. എന്ന് പറഞ്ഞാൽ ഒരുത്തൻ കാടനും ഒരുത്തൻ നാടനും.
Amen.
സഭയ്ക്കകത്തുണ്ട് കാടനും നാടനും. മിക്കവാറും കമ്മിറ്റിക്കകത്ത് മുഴുവൻ കാടന്മാരാ. ഉപദേശിച്ചു കൈയടിക്കുകയല്ല, പാടുകയല്ല, പ്രാർത്ഥിക്കുകയല്ല, സ്തോത്രം പറയുകയല്ല, ദൈവത്തെ വിളിക്കുകയല്ല. കാടൻ അവൻ ആ കമ്മിറ്റിയിലും കൗൺസിലും മിണ്ടുന്നില്ലല്ലോ.
Amen.
എന്നോട് പറഞ്ഞ ആറ് ഇരുപത് വരെ എടുക്കാം അല്ലേ? ഒന്ന് കാണിച്ചു തരണേ. ക്ലോക്ക് ഞാൻ നോക്കിയിട്ട് ക്ലോക്ക് ഒന്നും കാണുന്നില്ല, അതുകൊണ്ടാ. ആ പോകുന്നുണ്ട്, ഇനി ക്ലോക്ക് വെക്കണ്ട. ഒരുത്തൻ കാടനും ഒരുത്തൻ നാടനും. സഭയ്ക്കകത്തുകൊണ്ട് കാടനും നാടനും. നാടൻ എന്ന് പറഞ്ഞാൽ നാടൻ ആരാധന അല്പം മുൻപോട്ട് പോയാലും കുഴപ്പമില്ല. കാടൻ പറയും പാസ്റ്റർ സൂക്ഷം. ആ
Praise the Lord.
നമ്മുടെ സന്ദർഭം ഇതല്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോകുന്നില്ല. എന്തായാലും കൊള്ളാം, ഏശാവ് അപ്പന്റെ അനുഗ്രഹം വാങ്ങാൻ കാട്ടിൽ വേട്ട തേടി പോയി. അമ്മ ഇത് കേട്ട് പെട്ടെന്ന് യാക്കോബിനെ ചട്ടം കെട്ടി. നിങ്ങൾക്ക് ആ ഭാഗം അറിയാം. പെട്ടെന്ന് നീ അപ്പന്റെ അനുഗ്രഹം വാങ്ങും. യാക്കോബ് പറഞ്ഞു, അയ്യോ അച്ഛൻ എന്നെ കണ്ട പിടികിട്ടാ. അമ്മ പറഞ്ഞു, നമുക്ക് ഒരു പ്രോഗ്രാം എടുക്കാം, ഫാൻസി ഡ്രസ്. പെട്ടെന്ന് രണ്ട് കോലാട്ട് കൊച്ചിനെ ക്രമപ്പെടുത്തി അമ്മയോടെല്ലാം കൊണ്ടുവന്ന് ഭക്ഷണമെല്ലാം ക്രമ ഈ എന്റെ ചിന്ത ഈ പിള്ളേര് വെക്കുന്ന ഈ ഭക്ഷണം ക്രമീകരിക്കുന്നതിന് കുറച്ചുകൂടി ടേസ്റ്റ് ആയിരിക്കും ഭാര്യ വെക്കുന്നത്. കാരണം ഭർത്താവിന്റെ ഇഷ്ടാനിഷ്ടങ്ങൾ നന്നായിട്ട് അറിയുന്നത് ഭാര്യയ്ക്കാ. ഭാര്യയ്ക്ക് അറിയണം, അങ്ങനെ അറിഞ്ഞിരിക്കണം. അല്ലെ ഭാര്യ ആരും പറഞ്ഞു ഉമ്മാ പുറകെ നടക്കാന്നല്ലാതെ ഭാര്യയുടെ ഇഷ്ടാന ഇഷ്ടങ്ങൾ ഭർത്താവും അറിഞ്ഞിരിക്കണം അല്ലേ? ചില സ്ത്രീകൾക്ക് ചിലത് വീട്ടിൽ വരുന്ന ഇഷ്ടമല്ല, അപ്പൊ അവരെ വീട്ടിലോട്ട് കൊണ്ടുപോകാതിരിക്കുന്നതാ. നിങ്ങൾ സമാധാനം പറഞ്ഞു. ചിലർക്ക് വെച്ച് വിളമ്പി കൊടുക്കുന്ന ഇഷ്ടമില്ലാത്തവരുണ്ട്. അപ്പൊ അവരോട് പറയണം, നമുക്ക് ഹോട്ടലിൽ വെച്ച് കാണാം, ഇപ്പൊ ഇഷ്ടംപോലെ ഹോട്ടലുണ്ടല്ലോ, ഉമ്മ വീട്ടിൽ വന്ന് മെനക്കേട് ഒപ്പിക്കേണ്ട കാര്യമൊന്നും പത്ത് രൂപ ചെലവാകുന്നല്ലേ ഉള്ളൂ. മിണ്ടുന്നില്ല ആരും. ഭർത്താക്കന്മാർക്കും അങ്ങനെ ചില കാര്യങ്ങൾ താല്പര്യമില്ലാത്തതുകൊണ്ട് അത് ഭാര്യമാരത് കണ്ടു വേണം, അങ്ങനെ നോക്കുള്ളൂ. ഞാൻ എന്നെ കൂടെ പ്രതിയാക്കി പലരും അനുഭവിക്കുന്നവരുണ്ട്. ശുശ്രൂഷകന്മാർക്ക് ചിലർക്ക് സഹോദരിമാരും അമ്മമാരും ഒക്കെ ചില വിഷയങ്ങൾ പ്രാർത്ഥനയ്ക്ക് വരുമ്പോൾ ചില ശുശ്രൂഷകന്മാരുടെ ഭാര്യമാർക്ക് സംശയമുള്ളവരുണ്ട്. മിണ്ടുന്നില്ലല്ലോ.
Amen.
അപ്പൊ വളരെ സൂക്ഷിച്ചു വേണം ഇടപെടാൻ, അല്ലെ പ്രശ്നമാണ്. എല്ലാവരും ഒരേ ടൈപ്പല്ല. അപ്പൊ അതുകൊണ്ട് ഭർത്താവിന്റെ ഇഷ്ടാനിഷ്ടങ്ങൾ നന്നായിട്ട് അറിയാം ഭാര്യയ്ക്ക്. അതുകൊണ്ട് എന്റെ ചിന്തയെ പറഞ്ഞാൽ റബേക്ക നല്ല പരുവത്തിന് പുള്ളിയുടെ ടേസ്റ്റ് അനുസരിച്ച് ഉണ്ടാക്കി. യാക്കോബിന്റെ കൈ കൊടുത്ത പെട്ടെന്ന് അനുഗ്രഹമാണ്. അവൻ പറഞ്ഞ അച്ചായനെ കണ്ടാ അറിയാം, കാഴ്ചയ്ക്ക് അല്പം കുറവാ, അല്ല പുള്ളി അറിയാം ശബ്ദം കേൾക്കുന്ന അതൊന്നും കുഴപ്പമില്ല കൊടുക്കും. അപ്പൊ പെട്ടെന്ന് ആ കോലാട്ട് പെട്ടെന്ന് തോലെടുത്ത് സെറ്റ് ചെയ്ത് ചെന്ന് വിളിച്ചു, അപ്പാ നീ ആരാ? നിന്റെ മൂത്ത മകൻ ഏശാവ്. ഇത്ര പെട്ടെന്ന് ഇതെല്ലാം ക്രമപ്പെടുത്തി. ആ ദൈവം എന്റെ നേർക്ക് കൊണ്ടുവന്ന് തന്നു. അതെ, പിന്നെ ശബ്ദം യാക്കോബിന്റെ പോലെ.
Amen.
അത് ഉപവാസ പ്രാർത്ഥന ആയതുകൊണ്ട് കൂടുതൽ മറുഭാഷ പറഞ്ഞ അങ്ങ് ഒച്ച അപ്പൻ അതിന് പിടിക്കണം. അപ്പം പറഞ്ഞ കണ്ണ് കാണാൻ പറ്റും, തപ്പി നോക്കിയായിരിക്കും. അപ്പനെ തപ്പി തപ്പിയപ്പം വസ്ത്രത്തിന്റെ ശരീരത്തിന്റെ പ്രകൃതി എല്ലാം ഏശാവെടുത്ത് ശബ്ദം മാത്രം യാക്കോബിന്.
നമുക്കും പലർക്കും അങ്ങനെ ശബ്ദം പെന്തിക്കോസിന്റെ സ്വഭാവമോ കാട്ടുകള്ളന്റെ സ്വഭാവം. ഹോളിനകത്ത് കയറി കഴിഞ്ഞാൽ സ്തോത്രം, praise the Lord, glory, Calvary, victory, right now ഞെട്ടുന്ന കണ്ടില്ലേ? അല്ലേ സ്വഭാവമാണ്. അയലത്തുകാരന്റെ വഴക്ക്, അതിന് തർക്കം, സഹോദരനെതിരെ കേസ് കൊടുക്കുക, സ്വന്തം സഹോദരന്റെ മിണ്ടാതിരിക്കുക, അപ്പനും അമ്മയ്ക്ക് വെള്ളം കൊടുക്കാതിരിക്കുക, അമ്മായിമ്മ വീട്ടിൽ കയറ്റാതിരിക്കുക. നിങ്ങൾ എന്തേലും ഒന്ന് പറ, ഒന്നേ സ്തോത്രം പറ, ഇല്ലേ എന്നെ എന്തേലും പറ.
ആമേൻ.
സ്തോത്രം. മനസ്സിലാകുന്നുണ്ടോ? ശബ്ദം യാക്കോബിന്റെ, വസ്ത്രത്തിന്റെ വാസനയും മണമല്ല, ആ പ്രകൃതിയല്ല ഏശാവിന്റെ. എന്തായാലും കൊള്ളാം, യാക്കോബിനെ അങ്ങ് അനുഗ്രഹിച്ചു. അമ്മ പെട്ടെന്ന് ഏശാവ് യാക്കോബിനെ ട്രാൻസ്ഫർ അങ്ങോട്ട്. അത് ഞങ്ങള പത്തനാരാമിൽ ലാബാനുണ്ട്, സ്വതന്ത്ര സഭ, പൊക്കോളാൻ പറഞ്ഞു. എന്നാ നടക്കും.
Hallelujah.
ഇത് പറഞ്ഞപ്പോ ഒരു കാര്യം കൂടെ, ആ പുള്ളിപ്പേര് പാസ്റ്ററൊക്കെ ഉള്ളത് കൊണ്ടാണ്. ഇപ്പോൾ ചില സഭകള് ചില സഭകള് അറുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ റിട്ടയർഡ് മാസ്റ്റർമാർക്ക് സഭയില്ല. എന്റെ അഭിപ്രായമാണ് പറയുന്നത്, അത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചോദിച്ചാൽ മതി. ആരോഗ്യമുള്ള, ശുശ്രൂഷ ചെയ്യുന്ന, സുബോധമുള്ള, യാത്ര ചെയ്യുവാനുമൊക്കെ കഴിവും പ്രാപ്തിയുള്ളവർക്ക് അറുപത്തഞ്ചല്ല തൊണ്ണൂറ്റഞ്ചായാലും കൊടുക്കണം.
Praise the Lord.
സ്തോത്രം.
Amen.
എത്രയോ ഈ ഒരു അറുപത്തഞ്ച് വയസ്സാകുമ്പോൾ ദൈവദാസന്മാരാ ശുശ്രൂഷകളുടെ നല്ല പക്വത വരിക. അന്നേരം നിർത്തി, അങ്ങനെ അടുത്ത സെറ്റ് കയറി കർത്തൃമേശ നടത്താൻ. നിങ്ങൾ നിങ്ങൾ ഇഷ്ടമുണ്ടാ ചോദിച്ചാൽ മതി. ഇപ്പം ഈ വീട്ടിലെ ഈ യോഗത്തിന് ഇതല്ല പറയേണ്ടത്, പിന്നെ നിങ്ങൾ അതിന്റെ പരുവത്തിന് ഇപ്പൊ കിട്ടിയത് കൊണ്ടാണ്.
Praise the Lord.
സ്തോത്രം. ഒരു അറുപത്തഞ്ച് വയസ്സാകുമ്പോൾ ആ ശുശ്രൂഷ പ്രായമുള്ളവരുടെ ഭാഷ നല്ല ഇരുത്തം വരിക. അന്നേരം നിർത്തി. പിന്നെ ഉടനെ പേര് കളിയാ, തുടങ്ങുന്ന അറിയാൻ മേലെ, നിർത്തുന്ന അറിയാൻ മേലെ, ഇതെങ്ങനെയാണ് പോലും ഇടയ്ക്ക് അറിയാൻ പറഞ്ഞെന്നേ ഉള്ളൂ. അപ്പൊ എന്തായാലും അമ്മ പറഞ്ഞു, ഓടിക്കോ, എന്റെ ആങ്ങളെ ലാബാൻ പത്തനാരാമിലുണ്ട്, അങ്ങോട്ട് പോകും. അങ്ങനെ ഏശാവിനെ പേടിച്ച് പിതാവിന്റെ വീട്ടിൽ നിന്ന്, സ്വഭവനത്തിൽ നിന്ന് യാക്കോബ് ഓടിപ്പോകുന്ന സന്ദർഭം. നമുക്കതിന്റെ നല്ല വശത്തേക്ക് വരാം. അങ്ങനെ യാക്കോബ് ഓടി, താൻ ഓടിയ സ്ഥലത്ത് നിന്ന് ബേഥേലിലോട്ട് എത്തുവാൻ, ആ സ്ഥലത്തെത്തുവാൻ ഒരു മൂന്ന് ദിവസത്തെ യാത്രയുണ്ട്. അങ്ങനെ ഓടി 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 ഒരു സ്ഥലത്ത് വന്ന് സൂര്യൻ വൈകി അസ്തമിച്ചു. ഉടുതുണിക്ക് മറുതുണിയില്ല, കയറി കിടക്കാൻ ഇടമില്ല, സഹായത്തിന് ആരുമില്ല, എല്ലാം തനിക്ക് പ്രതികൂലം.
എട്ടേ
രാത്രിയിലും യാക്കോബ് ദൈവസാന്നിധ്യം അനുഭവിക്കുക. നിർത്താം. ഈ സന്ദർഭത്തിൽ ദൈവം യാക്കോബിനോട് പറഞ്ഞ ധാരാളം കാര്യമുണ്ട്. അതിലെ ഒരു അഞ്ച് കാര്യമാണ് ഈ പതിനഞ്ചിൽ കൂടി അറിയിക്കാനുള്ള സന്ദേശം. ദൈവം നിന്നോട് യാതൊരു പ്രയാസവും ഉണ്ടാകരുത്. ദൈവദാസന്മാർ, ബഹുമാന്യരായ കർത്തദാസന്മാർ ഒന്ന് ചേർന്ന് പ്രാർത്ഥിച്ച് അനുഗ്രഹിച്ചു വിടുക. വചനത്തിന്റെ വെളിച്ചത്തിൽ പറയുന്ന ദൈവം കൂടെ ഉണ്ട്. ഇനി അതിന് മറുവശമുണ്ട്. ഈ ദൈവം കൂടെ ഉണ്ട്, അത് ശരി. അത് ഞാനും നിങ്ങളും എല്ലാവരും വിദേശത്തും സ്വദേശത്തും ഒക്കെ ഉള്ളവർ ശ്രദ്ധിക്കണം. ദൈവം കൂടെ ഉണ്ട്, കൂടെ ഇരിക്കും. പക്ഷെ കൂടെ ഇരിക്കണമെങ്കിൽ അതിനൊരു വ്യവസ്ഥയുണ്ട്. ഈ തിരുവചനത്തിന്റെ വെളിച്ചത്തിൽ ഒറ്റ വാക്കി പറയാം, ദൈവം കൂടെ ഇരിക്കണമെങ്കിൽ കൃത്യമായിട്ട് വേർപാട് പാലിക്കണം. അത്യാവശ്യമാണ്, വേർപാട് പാലിക്കണം. നിങ്ങളാണ് കൊരിന്ത്യർക്കെഴുതിയ ഒന്നാം ലേഖനം എടുത്തേ. നിങ്ങൾക്ക് അറിവുള്ള കാര്യമാ, ബിജോയി പ്രത്യേകിച്ച് നോട്ട് ചെയ്തോണം. സ്തോത്രം. കോന്നിയല്ല കാനഡ. വേർപാട് പാലിച്ചോണം. ആറിന്റെ പതിനാറ് വായിച്ച കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം ആറിന്റെ പതിനാറ്. കൃത്യമായി വേർപാട് പാലിക്കണം. കാനഡയിലാണെങ്കിലും കൊള്ളാം, ന്യൂയോർക്കിലാണെങ്കിലും കൊള്ളാം, കാലിഫോർണിയയിലാണെങ്കിലും കൊള്ളാം, യു കെയിലാണെങ്കിലും കൊള്ളാം, അയർലൻഡിൽ ദൈവം അയക്കുന്നിടത്തൊക്കെ പോകണം. പക്ഷെ എവിടെ പാർത്താലും വേർപാട് പാലിക്കണം. കർക്കശമായി വേർപാട് പാലിക്കണം. സ്തോത്രം. നാടോടുമ്പോ നടവേ ഓടുന്ന നല്ല പെന്തിക്കോസൻ.
Hallelujah. Amen.
സ്തോത്രം. ദൈവമക്കൾ എവിടെ പാർത്താലും വേർപാട് പാലിക്കണം. അപ്പൊ അങ്ങനെ വേർപാട് പാലിച്ച് ജീവിച്ചാൽ നിശ്ചയമായിട്ടും ദൈവം കൂടെ ഇരിക്കും.
Praise the Lord.
അവിടെ ചെല്ലുമ്പോ പല കാര്യങ്ങൾ കാണാം, അതിനോടെല്ലാം യോജിക്കരുത്. സ്തോത്രം. യോജിക്കേണ്ടതിനോട് യോജിക്കാവൂ, ഇണങ്ങേണ്ടതിനോട് ഇണങ്ങാം. പണ്ട് കുചേലവൃത്തത്തിലൊരു വരിയുണ്ട്, പട്ടിണി മെലിഞ്ഞ പണ്ഡിതനു കുശസ്ഥലി, പട്ടണം കണ്ടപ്പോഴേ വിശപ്പും ദാഹവും പോയി. ഇയാളെ പട്ടിണി കൊണ്ട് പരുവം കെട്ടി കിടന്നതാ. എന്നാലും രാത്രി പോയി ഭാര്യ നെല്ല് മേടിച്ച കഥ നമ്മൾ പഠിച്ചിട്ടുള്ളതല്ലേ. ആ രാത്രി ക്ഷിപ്രം ഇരുട്ടത്തിടിച്ചെന്ന നല്ല സഹോദരിയാ. രാത്രി തന്നെ ആ ആ രാത്രി തന്നെ അത് മാറി തീടിച്ച്.
കുത്തി പുഴുങ്ങി കുത്തി വറുത്ത്
ഇന്ന് ഇടി നടക്കും, നെല്ലിനിട്ടല്ല. രാത്രി നെല്ല് മേടിച്ചോണ്ട് വന്നേക്കാ, കൂമ്പ് നോക്കി രണ്ടിടി, പിന്നെ ആരോടും മിണ്ടാൻ ഇടി നടക്കുന്നുണ്ട് മിക്കയിടത്തും. ആ സഹോദരൻ നല്ല സഹോദരൻ ക്ഷിപ്രം ഇരുട്ടത്തടിച്ചു. അവര് ആ പ്രതികം ഒരു തുണിയിൽ പൊതിഞ്ഞ് കെട്ടി ഇദ്ദേഹത്തിന്റെ കൊടുത്തു വിടുക. നിങ്ങൾ കഥ പഠിച്ച സ്കൂളിൽ പഠിച്ചതാണ്. അപ്പൊ അത് ആ വരവിനെ പറ്റി ആ വാര്യർ എഴുതിയിരിക്കുക, പട്ടിണി കൊണ്ടു മെലിഞ്ഞ പണ്ഡിതനു കുശസ്ഥലി, പട്ടണം കണ്ടപ്പോഴേ വിശപ്പും ദാഹവും പോയി. അയാൾ പട്ടിണി കൊണ്ട് മെലിഞ്ഞ് കിടന്നതാ. അവിടെ ചെന്ന് പട്ടണം കണ്ടപ്പോ എന്ന് പറഞ്ഞാൽ കാനഡ കണ്ടാലും കൊള്ളാം, അമേരിക്ക കണ്ടാലും കൊള്ളാം, എവിടെ കണ്ടാലും കൊള്ളാം, വേർപാട് പാലിച്ചോണം. സ്തോത്രം. അങ്ങനെ വേർപാട് പാലിച്ച് കുടുംബമായി വിശ്വസ്തതയോടെ നിന്നാൽ പോകുന്നിടത്തെല്ലാം ദൈവം കൂടെ ഇരിക്കും. ഒരു ദോഷം വരാൻ ദൈവം അനുവദിക്കത്തില്ല. ഞാൻ വേഗത്തിൽ നിർത്താം. ഒന്ന്, ദൈവം കൂടെ ഇരിക്കും. രണ്ട്, ആ പതിനഞ്ചാമത്തെ വാക്യത്തിൽ പതിനഞ്ചാമ ഞാൻ നിന്നെ കാക്കും. രണ്ട്, ഞാൻ നിന്നെ കാക്കും. ആവർത്തന പുറപ്പാട് പുസ്തകം ഇരുപത്തി മൂന്നാം അധ്യായത്തിന്റെ ആ ഇരുപത് മുതൽ താഴോട്ട് പഠിച്ചു വരുമ്പോൾ അവൻ ഇതാ ഞാൻ നിനക്ക് മുമ്പായിട്ട് ദൂതനെ അയക്കുന്നുണ്ട്, ഞാൻ നിയമിച്ച സ്ഥലത്ത് നിന്നെ കൊണ്ട് എത്തിക്കും. ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് ദൈവം നിന്നെ എത്തിക്കും. ദൈവദൂതന്മാരെ ദൈവം അയക്കും. നിന്റെ കാല് കല്ല് തട്ടി പോകാതിരിക്കണതിന് അവർ നിന്നെ കൈകളിൽ വഹിച്ചു. കുറഞ്ഞതൊരു ദൈവവൈദ്യന്റെ കൂടെ രണ്ട് ദൂതന്മാരെങ്കിലും ഉണ്ട്. കുറഞ്ഞത് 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 എന്റെ ഭാഷയാ. എത്ര ഗുണം പിടിക്കാത്തവന്റെ കൂടെ ആണേലും രണ്ടു ദൂതന്മാരാണ്. ആള് ക്ലിയർ ആണെങ്കിൽ ദൂരം കൂടും. ആള് ക്ലിയർ ആണേ ദൂരം കൂടും. നിങ്ങൾക്ക് അറിവുള്ള ഭാഗമാണ്. സെൻട്രൽ പാസ്റ്റർ അസിസ്റ്റന്റ് കൂടി ഇരിക്കുക. അസിസ്റ്റന്റ് രാവിലെ എന്റെ ഇന്ന് പ്രാർത്ഥിക്കാതെ കണ്ടായിരിക്കും വെളിയിൽ ചെന്ന് വെച്ച് അരാം സൈന്യത്തെ കണ്ട് കാണത്തക്കവണ്ണം ഈ കണ്ണ് അസിസ്റ്റന്റ് കണ്ണ് പ്രാർത്ഥിച്ച് തുറന്നപ്പോൾ മല നിറയെ ദൂതൻ. പ്രാർത്ഥിക്കുന്ന, ആരാധിക്കുന്ന, വേർപാട് പാലിക്കുന്ന നിൽക്കുന്ന നിനക്ക് ദൈവം ദൂതനെ ഇറക്കി വിടുവിക്കും. നിന്റെ കാല് കല്ലും തട്ടി പോകാൻ ദൈവം അനുവദിക്കത്തില്ല. ഒരു അനർത്ഥവും നിനക്ക് ഭവിക്കത്തില്ല. ഒരു ബാധയും നിന്റെ കൂടാരത്തിൽ അടുക്കത്തില്ല. നീ പോകുന്നിടത്തും പാർക്കുന്നിടത്തും ദൈവത്തിന്റെ തിരുസാന്നിധ്യം ഉണ്ടായിരിക്കും. ഹല്ലേലൂയ, സ്തോത്രം. നമ്മളൊന്നും ചെയ്യേണ്ട, ദൈവം ദൂതനെ വിട്ട് ചെയ്തു. ആ ഭാഗത്ത് ഒത്തിരി കാര്യം പറയാണ്ട് ഞാനിങ്ങ് ഇരിക്കുക. മൂന്ന്, ആ പതിനഞ്ചാമത്തെ വാക്യത്തിൽ ഈ രാജ്യത്ത് നിന്നെ മടക്കി വരുത്തും. ഈ രാജ്യത്ത് മടക്കി വരുത്തും. ഇപ്പൊ കാനഡയിലോട്ട് പോയി അതിലെ അങ്ങ് പോവുകയല്ല, ഇടയ്ക്ക് അവസരം കിട്ടുമ്പോ ഇവിടെ വരും. സ്തോത്രം. അത് ദൈവത്തിന്റെ കരുണയാണ്. അവിടെ ചെന്ന് അവിടുത്തെ രീതി തന്നെ അങ്ങ് പോകുന്നില്ല. നമുക്കൊരു രീതികളുണ്ടല്ലോ. സ്തോത്രം. ഞാന് തെറ്റിദ്ധരിക്കരുത്, പിണങ്ങരുത്. അല്ല, പിണങ്ങിയാൽ എനിക്കൊന്നുമില്ല. യാത്രയൊക്കെ ചെയ്യുമ്പോൾ ചിലരെ ശ്രദ്ധിക്കാറുണ്ട്. നിങ്ങളിപ്പോ യോജിക്കുകയെന്ന് എനിക്കറിയാം, ഇതിനെതിരെ ഒത്തിരി പ്രശ്നമുണ്ടാകും, ഉണ്ടായിക്കോട്ടെ. ഈ പഞ്ചാബികളെ ഏത് രാജ്യത്ത് തന്നാലും അറിയാം,
ആമേൻ.
അറിയാം. പഞ്ചാബി സഹോദരന്മാരെ, ഞാനുണ്ടാണ് കാനഡയിലെ ടൊറന്റോയ്ക്ക് അടുത്ത് കൂടത്തിലെ തിരുവനന്തപുരം വീട്ടിലാണ് കൂടുതൽ പാർത്തത്. അപ്പൊ ചിലപ്പം വൈകിട്ടും രാവിലെയൊക്കെ നടക്കാൻ ഇവിടെ സ്കൂളിലൊക്കെ അവിടെ നടക്കും. കൂടുതൽ ഇവിടെ പഞ്ചാബികളാണ്. പഞ്ചാബിയാണെന്ന് ചോദിക്കുമൊന്നും വേണ്ട, കാണുമ്പോ അറിയാം.
അറിയാം,
പക്ഷെ അവിടെ പെന്തിക്കോസുകാരെ കണ്ട അങ്ങനെ പെട്ടെന്ന്
അറിയത്തില്ല.
മനസ്സിലായി കാണുമായിരിക്കും.
Amen.
സ്തോത്രം.
Amen.
പല വിമാനത്തിലാണെങ്കിലും എയർപോർട്ടിലൊക്കെ ആണെങ്കിലും എല്ലാം മറ്റു നിങ്ങളൊക്കെ അറിയാമല്ലോ. ആൾക്കാരൊക്കെ പല പ്രാവശ്യം ഇവരെല്ലാം പോയിട്ടുള്ളതാണ്, നിങ്ങൾക്കെല്ലാം അറിയാം. മുസ്ലിം സഹോദരിമാരെ കണ്ടാൽ അറിയാം, കണ്ടാൽ അറിയാം. അവർ വിമാനത്തിൽ ഇരുന്നാലും അറിയാം, എയർപോർട്ടിൽ നിന്നാലും അറിയാം, കോന്നി നിന്നാലും അറിയാം, കാലിഫോർണിയ നിന്നാലും.
അറിയാം. അറിയാം. അറിയാം.
ഞാൻ ഇത്രയും പറഞ്ഞാൽ മതി, ഇനി വിശദീകരിക്കണം നിങ്ങൾ പറ, വേണ്ട, അതാ അതായിരിക്കും ഈ യോഗത്തിന് നല്ലത്. സ്തോത്രം. ഒരു ദൈവപൈതലിനെ കണ്ടാൽ അറിയാം. അതെല്ലാ രീതിയിലും മനസ്സിലാക്കണം. സംസാരത്തിലും വസ്ത്രധാരണത്തിലും ഇടപാടിലും സമീപനത്തിലും കൂട്ടായ്മയിലും സഹകരണത്തിലും അവ ജീവിതത്തിന്റെ എല്ലാ വശങ്ങളിലും മനസ്സിലാക്കണം നീ ഒരു ദൈവപൈതലാണെന്ന്. സ്തോത്രം. ദൈവത്തിന്റെ മഹത്വം ദൈവം മടക്കി വരുത്തും. ദൈവത്തിന്റെ മഹത്വം. ഇസ്രായേലിനെ ദൈവം മടക്കി വരുത്തിയല്ലോ. ശത്രുക്കൾ വിധി എഴുതി ഒരിക്കലും ഇവർ മടങ്ങി വരികയല്ലെന്ന് ദൈവം മടക്കി വരുത്തി. നെബൂഖദ്നേസറും ബി സി അറുന്നൂറ്റി ആറിലും അഞ്ഞൂറ്റി ഇരുപത്തി ഒന്നിൽ ശൽമനേസർ അശൂരിൽ വന്ന് ഈ പന്ത്രണ്ട് ഗോത്രത്തെ പത്തും രണ്ടുമായിട്ട് പിടിച്ചുകൊണ്ടുപോയി. പലരും വിധി എഴുതി മടങ്ങി വരുന്നത്. പക്ഷേ യിരെമ്യാ മുഖാന്തരം ദൈവം ദൂത് പറഞ്ഞു. യിരെമ്യാ ഇരുപത്തി ഒമ്പതിന്റെ പന്ത്രണ്ടിൽ ഇരുപത്തി ആ പത്തിന്റെ ആ തിരുവത്താന്തങ്ങൾ ഒന്നാം പുസ്തകം മുപ്പത്തൊന്നാം അധ്യായത്തിൽ ദാനിയേൽ ഒമ്പതിന് രണ്ടിൽ പറഞ്ഞു, എഴുപത് വർഷം കഴിഞ്ഞ് ഞാൻ മടക്കി വരുത്തും. സൂക്ഷ്മ ദൈവം മടക്കി വരുത്തി. ഇവരെ ബദ്ധരാക്കി കൊണ്ടുപോയി പാടി ആ സിയോൻ ഗീതാവിന് സിയോൻ ഗീതം ഒന്ന് പാടാമോ? അയ്യോ ഞങ്ങൾ എങ്ങനെ പാടും? പലരും വിധി എഴുതി മടങ്ങി വരികയാണത്. മാത്രമല്ല അവൻ പല പ്രശ്നങ്ങൾ ഇവരുടെ ജീവിതത്തിൽ വന്നു. സങ്കീർത്തനക്കാരൻ പറഞ്ഞു, യഹോവ സിയോന്റെ പ്രവാസികളെ മടക്കി വരുത്തുമ്പോൾ ഞങ്ങൾ സ്വപ്നം കാണുന്നവരെ പോലെ. എന്നെ കേൾക്കുന്ന ദൈവത്തിന്റെ പൈതല്, അവൻ നീ വരവിലും പോക്കിലുമെല്ലാം ദൈവം ഉണ്ടായിരിക്കുമെന്ന് ദൃഷ്ടാന്തമായിട്ട് പറയാനുണ്ട്. മോശയുടെ കൈക്ക് ഒരു കൈത്താങ്ങൽ കൊടുത്തു. അഹരോനും പോലും ഇടത്തും വലത്തും അപ്പുറം ഇപ്പുറം ഇരുന്ന് കൈ വാങ്ങിക്കൊടുത്തു. ഒരു വലിയ കല്ല് കൊണ്ടുവന്ന് അങ്ങോട്ട് ഇട്ടേച്ച് മോശയെ പിടിച്ചിരുത്തി. ഇന്നത്തെ അഹരോനും കൂടി വന്ന് വലിയ കല്ലുള്ളത് പുള്ളിയോട്ട് ഇടും. അതോടെ പുള്ളി അങ്ങ് ഇരിപ്പാ. എന്നിട്ട് ഇട്ടവര് തന്നെ ഫേസ്ബുക്കിലും ഒക്കെ കുറിപ്പ് കുറിപ്പിടും, ഇരിപ്പ് ഇരിപ്പായി പോയെന്നാ തോന്നും. ഇവര് തന്നെ ഇട്ടത്. ഇവര് തന്നെ ഇട്ടേച്ച് പറയും ഇരിപ്പായി പോയെന്നാ തോന്നുന്നു. പിന്നെ അടുത്ത പുള്ളിയുടെ കമന്റ് എല്ലാവരുടെയും ഗതി. ഇവിടെ അടുത്ത പുള്ളി ആ കുറച്ച് നാളൊക്കെ ശുശ്രൂഷയിൽ ഇങ്ങനെ നിൽക്കും, പിന്നെ എന്നാ അവരങ്ങനല്ല. അളിയനും അളിയനും ചേട്ടനും ആവാം അതിലൊക്കെ. നമ്മുടെ അളിയനാണെങ്കിൽ സ്തോത്രം. അളിയനും ചേട്ടനും വലിയ കല്ല് കൊണ്ടുവന്നിട്ട് മോശ പിടിച്ചിരുത്തി ഇടത്തും വലത്തും അപ്പുറം ഇരുന്ന് കൈ അങ്ങോട്ട് താങ്ങി. അതുകൊണ്ട് മോശയുടെ കൈ, ഞാൻ പറയാനുണ്ട്, മോശയുടെ കൈക്ക് ഭാരം വന്നപ്പോൾ രണ്ടുപേര് കൈത്താങ്ങലിനുണ്ട്. എന്നാൽ വിശദീകരിക്കുന്നത് നിങ്ങൾക്കറിയാം. പട്ടണം പിടിക്കാൻ പോയപ്പോൾ ആദ്യം പരാജയം വന്നെങ്കിൽ യോശുവയുടെ ദൈവം പറഞ്ഞു, അവിടെ ശുദ്ധീകരണം നടന്നല്ലോ, ഇനി പൊക്കോ വിടുതല. അപ്പോൾ ഹായിക്ക് നേരെ എട്ടിന്റെ പതിനെട്ടിൽ അങ്ങനെ യോശുവ തന്റെ കുന്തം ഹായിക്ക് നേരെ ഏന്തി എത്ര നേരം വേണ്ടിയും ഇരുപത്തിയാറാം വാക്യത്തിലുണ്ട്. ഇങ്ങനെയൊക്കെ ഹായി പട്ടണക്കാരെ ഒക്കെ നിർമൂലമാക്കുന്നത് വരെ കുന്തമേന്തിയ കൈ യോശുവ പിൻവലിച്ചില്ല. എന്ന് പറഞ്ഞാൽ അവൻ മോശയുടെ കൈക്ക് ഭാരം വന്നപ്പോൾ രണ്ടുപേര് താങ്ങാനുണ്ട്. യോശുവ കുന്തവും പിടിച്ചു നിന്നിട്ട് ആരും താങ്ങാനില്ല. ചെല്ലു പറയാറുണ്ടല്ലോ, അവർക്കൊക്കെ കൈത്താങ്ങാൻ ആളുള്ളത് കൊണ്ട് അവരെല്ലാം ഇങ്ങനെ കേറി കേറി അവിടെ അമ്മാച്ചൻ സെൻട്രൽ പാസ്റ്റർ, ഉപ്പാപ്പൻ ഓവർസിയർ, പിന്നെ അമ്മയുടെ അനിയത്തിയുടെ ഭർത്താവ് കൗൺസിൽ മെമ്പർ, അവരുടെ വലിയപ്പച്ച പണ്ടേ പെന്തിക്കോസ്. എടാ നീ എന്നെ കണ്ടുപഠിക്കുക. ഒരു മെമ്പറും ഇല്ല, ഒരു കൗൺസിലുമില്ല, ഒരു കുന്തവും ഇല്ല, ഒന്നുമില്ല. സ്തോത്രം. പാരമ്പര്യവും പറയാനില്ല. അമ്പലത്തിൽ നിന്ന് വരുമ്പോൾ രക്ഷിക്കപ്പെടുന്നത് ഒറ്റ ആയുധമുള്ളൂ. മുട്ടയിലിരുന്ന് പ്രാർത്ഥിച്ചോണം, വേർപാട് പാലിച്ചോണം, മുഴങ്കാലിൽ നിന്ന് പ്രാർത്ഥിച്ചോണം. തക്ക സമയം വരുമ്പോൾ ദൈവം നിന്നെ ആയുധവും ഫലിക്കത്തില്ല. ചെയ്യേണ്ടത് വേർപാട് പാലിക്കണം, വിശുദ്ധിയോടെ ജീവിക്കണം, പ്രാർത്ഥനയിൽ പോരാടണം. അവൻ ദൈവം അത്ഭുതം ചെയ്തു. Praise the Lord. മോശയ്ക്ക് ഭാരം വന്നപ്പോൾ രണ്ടുപേര് താങ്ങാനുണ്ട്. ഇറങ്ങിയപ്പോഴേ തമ്പുരാൻ മോശ യോശുവോട് പറഞ്ഞു, പേടിക്കരുത്, മോശയോട് കൂടെ ഇരുന്ന പോലെ ഞാൻ നിന്റെ കൂടെ ഉണ്ട്. പുരോഹിത ധൈര്യപ്പെട്ടോണം, ദൈവം കൂടെയുണ്ട്. ദൈവദാസന്മാർ ധൈര്യപ്പെട്ടോണം, ദൈവം കൂടെയുണ്ട്. എന്നെ കേൾക്കുന്ന വലിയ പണമോ പ്രതാപമോ കഴിവും നിറവോ ഒക്കെ ഉണ്ടെങ്കിൽ ആൾക്കാർ കാണും. ഞങ്ങളുടെ ഇന്ന ആളാണ്, ഞങ്ങളുടെ വകയിൽപ്പെട്ടത്, എന്റെ കസിൻ. പിന്നെ കാശും ചുറ്റുപാടുമൊക്കെ ഉണ്ടെങ്കിൽ ഇഷ്ടം പോലെ കസിൻസ്. നീ ഗതികേടെങ്ങാനും പിടിക്കുകയാണോ സ്വന്തം സഹോദരൻ പോലും നിനക്ക്. എന്നാൽ ഞാൻ പറയാം, നീ ദൈവത്തെ ഭജിച്ച് രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് ആത്മബലത്തിനെ പ്രാപിച്ച് വേർപാട് പാലിച്ച്. ഓർക്ക് വെളിയിലാരും കേൾക്കുന്നുണ്ട്, യേശു ക്രിസ്തു മാത്രമാണ് ഏക ദൈവം, മറ്റൊരുത്തൻ രക്ഷയില്ല. ക്രിസ്തു മാത്രം ദൈവം. യേശു ക്രിസ്തു അല്ലാതൊരു ദൈവമില്ല. സത്യദൈവം, ഏക നിത്യദൈവം യേശു ക്രിസ്തു മാത്രം. ആ കർത്താവിനെ രക്ഷകനായി സ്വീകരിച്ച് ദൈവത്തിന്റെ കൽപ്പനകൾ പ്രമാണിച്ചാൽ ദൈവം നിന്റെ കൂടെ ഇരിക്കും. നിനക്കൊരു ദോഷവും വരാൻ ദൈവം അനുവദിക്കത്തില്ല. ഇറങ്ങിയപ്പോൾ തമ്പുരാൻ പറഞ്ഞു, പേടിക്കരുത്, ഭ്രമിക്കരുത്, ചഞ്ചലിക്കരുത്. അനാക്യം കാണും, അമാലേക്യം കാണും, ഹിവ്യം കാണും, അർഹ്യം കാണും, യെബൂസ്യം കാണും, പലതും കാണും. പക്ഷെ മോശയോട് കൊടുക്കുന്ന പോലെ ഞാൻ നിന്റെ കൂടെ ഉണ്ട്. നിന്റെ കൂടെ ദൈവമുണ്ട്, നിന്റെ കൂടെ ദൈവമുണ്ട്. കർത്താവ് സ്പഷ്ടമായി പറഞ്ഞു, ഞാനോ ലോകാവസാനത്തിൽ എല്ലാ നാളും നിന്റെ കൂടെയുണ്ട്. നിങ്ങളുടെ യാത്രയിൽ ദൈവത്തിന്റെ കൂടെയുണ്ട്, കുടുംബജീവിതത്തിൽ കൂടെയുണ്ട്, അധ്വാനങ്ങളിൽ കൂടെയുണ്ട്, കൂടെപ്പെട്ടവരുടെ മേൽ ദൈവത്തിന്റെ കൃപ കൂടെയുണ്ട്. അഞ്ചാമത്തെ പോയിന്റ് അവിടെ നിൽക്കുന്നത്, ഞാൻ അരുളി ചെയ്തതെല്ലാം നിവർത്തിക്കും. ദൈവദാസന്മാരെ, ദൈവം അരുളി ചെയ്തത് ദൈവം നിവർത്തിച്ചത്. ആണ്ടുകൾ നീണ്ടാലും വർഷങ്ങൾ ഏറിപ്പോയാലും മാസങ്ങൾ ഏറിയാലും ഏത് പ്രകൃതിക്ഷോഭം വന്നാലും നിന്നോട് ദൈവം അരുളി ചെയ്തത് പ്രാർത്ഥിച്ച് സ്തോത്രം ചെയ്താട്ടെ. ബാക്കി ഭാഗം ഞാനിപ്പോൾ പറയുന്നില്ല. നിങ്ങളുടെ യാത്രയിൽ ദൈവം കൂടെ ഇരിക്കട്ടെ. ആമേൻ. മുൾപ്പടർപ്പിൽ വസിച്ചവന്റെ പ്രസാദത്താൽ ദൈവം ഇവരെ അനുഗ്രഹിക്കട്ടെ. യഹോവ നിങ്ങളെ അനുഗ്രഹിച്ച് കാക്കുമാറാകട്ടെ. യഹോവ തിരുമുഖം നിങ്ങളുടെ മേൽ പ്രകാശിപ്പിച്ച് നിങ്ങളോട് കൃപയുള്ളവനാകട്ടെ. യഹോവ തിരുമുഖം നിങ്ങളുടെ മേൽ ഉയർത്തി നിങ്ങൾക്ക് സമാധാനം നൽകട്ടെ. കരമുയർത്തി ദൈവത്തെ മഹിമപ്പെടുത്താം.